ബഹുമാന്യരെ, വൈക്കം ചരിത്രവഴികൾ എന്ന പേരിൽ പ്രശസ്ത ലിറ്റററി ഫോട്ടോഗ്രാഫറായ ഡി മനോജ് എടുത്തിട്ടുള്ള ചിത്രങ്ങളിൽ ഏതാനും തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രങ്ങൾ അവതരിപ്പിക്കുകയാണ്. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട ചരിത്ര ശേഷിപ്പുകളാണ് ഈ ചിത്രങ്ങൾ. ഡി മനോജ് മലയാള സാഹിത്യ ശാഖയിൽ വേറിട്ട ഒരു വഴി തുറന്ന ഒരു സാഹിത്യ പ്രതിഭയാണ്. എം മുകുന്ദൻ്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ, MDയുടെ നാലുകെട്ട്, പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ സ്മാരകശിലകൾ തുടങ്ങി ഒട്ടേറെ വിലപ്പെട്ട മലയാള സാഹിത്യ കൃതികൾക്ക് ഗ്രന്ഥകാരൻ കണ്ടെത്തിയ ആ ഭൂമികയിലൂടെ തൻ്റെ ക്യാമറയുമായി നടന്ന് ഗ്രന്ഥകാരൻ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയ ചിത്രങ്ങളുടെ, വാങ്മയ ചിത്രങ്ങളുടെ ഫോട്ടോഗ്രാഫിക് ചിത്രം എടുത്ത് അതൊരു ബുക്കാക്കി പ്രസിദ്ധീകരിച്ച് പുതിയ സാഹിത്യ ശാഖ തുറന്ന ഡി മനോജിൻ്റെ ചിത്രങ്ങളാണ്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ചിത്രങ്ങൾ ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് എന്ന അരുന്ധതി റോയിയുടെ നോവലിൻ്റെ ദൃശ്യാവിഷ്കാരം അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നു. 6000-ലധികം ചിത്രങ്ങൾ അദ്ദേഹം എടുത്തു കഴിഞ്ഞു. അതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ചിത്രങ്ങളാണ് ഈ പുസ്തകത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വൈക്കം ചരിത്ര വഴികൾ എന്ന ഗ്രന്ഥത്തിൽ നിന്നും എടുത്തിട്ടുള്ള ചിത്രങ്ങളാണ് നാം ഇവിടെ കാണുന്നത്. ഇപ്പോൾ ഈ ചിത്രത്തിൽ കാണുന്നത് വൈക്കം ബോട്ട് ജെട്ടിയാണ്. തൊട്ടപ്പുറത്ത് കാണുന്ന ബോട്ട് ജെട്ടി. ആ ബോട്ട് ജെട്ടിയുടെ പ്രാധാന്യമെന്ന് പറയുന്നത് വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് മഹാത്മജി 1925 മാർച്ച് മാസം 9-ാം തീയതി വൈകിട്ട് 6 മണിയോടുകൂടി എറണാകുളത്ത് നിന്നും ബോട്ട് മാർഗം വന്ന് ഈ ബോട്ട് ജെട്ടിയിലാണ് അദ്ദേഹം ഇറങ്ങിയത്. അദ്ദേഹത്തെ വരവേൽക്കാൻ വൈക്കം സത്യാഗ്രഹ സമരനായകനായ TK മാധവനും അനുചരന്മാരും വലിയ ഒരു സംഘം ഓടിവള്ളങ്ങളുടെയും കളിവള്ളങ്ങളുടെയും അകമ്പടിയോടുകൂടി അരൂക്കുറ്റിയിൽ നിന്നും ഗാന്ധിജിയെ സ്വീകരിച്ചാനയിച്ചു കൊണ്ടുവന്ന് ഈ ബോട്ട് ജെട്ടിയിൽ വന്നിറങ്ങുകയും ഈ ബോട്ട് ജെട്ടിയിൽ നിന്ന് അദ്ദേഹം ഡോക്ടർ നായിക്കൻ്റെ കാറിൽ കയറി സത്യാഗ്രഹ സ്മാരക സ്മാരകത്തിലേക്ക്, സ്കൂളിലേക്ക് പോവുകയും ആശ്രമത്തിലേക്ക് പോവുകയുമാണ് ചെയ്തത്. അദ്ദേഹം അന്ന് മൗനവ്രതത്തിലായിരുന്നതിനാൽ അന്ന് അദ്ദേഹം ആരോടും സംസാരിക്കാതെ പ്രാർത്ഥനയിൽ മാത്രം മുഴുകി കഴിഞ്ഞു എന്നാണ് ചരിത്രം. അതാണ് ഒന്നാമത്തെ ചിത്രം. രണ്ടാമത്തെ ചിത്രം വൈക്കം മഹാദേവ ക്ഷേത്രമാണ്. പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. വൈക്കം സത്യാഗ്രഹത്തിന് നിദാനമായ ചരിത്ര സംഭവങ്ങൾ അരങ്ങേറിയ വൈക്കം ക്ഷേത്രം 1536 പുതുക്കി ഈ നിലയിൽ നിർമ്മിച്ചു എന്ന് കരുതപ്പെടുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വൈക്കം മഹാദേവ ക്ഷേത്രം. മൂന്നാമത്തെ ഈ ചിത്രം കിഴക്കേ നടയിൽ നിന്നുള്ള ചിത്രമാണ്. ഈ ചിത്രം കിഴക്കേ നടയിൽ നിന്നും ദളവാക്കുളം സ്റ്റാൻഡിൻ്റെ ഭാഗത്ത് നിന്നും ക്ഷേത്രത്തിലേക്ക് നോക്കുമ്പോൾ കാണുന്ന വിഷ്വലാണിത്. അതിനൊരു പ്രത്യേകതയുള്ളത്, വൈക്കം സത്യാഗ്രഹം 603 ദിവസം സത്യാഗ്രഹം നടത്തി അവസാനം 1925 നവംബർ 23-ാം തീയതി സത്യാഗ്രഹം അവസാനിക്കുമ്പോൾ ഈ നട ഒഴികെയുള്ള ബാക്കി 3 നടകളും അവർണർക്കായി സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുത്തുകൊണ്ടാണ് ആ സമരം, ഐതിഹാസിക സമരം അവസാനിപ്പിച്ചത്. അടുത്തത് വൈക്കം ക്ഷേത്രത്തിൻ്റെ കുളവും ക്ഷേത്രത്തിലെ പൂജാകാര്യങ്ങൾക്കായി കുളത്തിലേക്ക് ഇറങ്ങുന്ന കടവുമാണ്. അടുത്ത ചിത്രം മഹാത്മജിയുടെ പ്രതിമയാണ്. അത് ഈ പിന്നെ സത്യാഗ്രഹ സ്മാരകത്തിന് മുൻവശം സ്ഥാപിച്ചിട്ടുള്ളതാണ്. അത് 23/8/2015 അന്നത്തെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി അവറുകളാണ് അത് അനാച്ഛാദനം ചെയ്തത്. ഈ കാണുന്നതാണ് അന്ധകാരത്തോട്. വൈക്കത്തുകാർക്ക് പ്രത്യേകിച്ച് പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ടതില്ല. പക്ഷേ ഈ ചിത്രത്തിൽ അതിന് ഉള്ളൊരു പ്രാധാന്യം, വൈക്കം പടിഞ്ഞാറേ നടയിൽ നിന്നും ഏതാണ്ട് 100 മീറ്റർ ഇപ്പുറത്തായി ബോട്ട് ജെട്ടിയിൽ നിന്നുള്ള മെയിൻ റോഡ് കടന്നു പോകുന്നത് ഈ അന്ധകാരത്തോടിൻ്റെ മുകളിലുള്ള കലുങ്കിലൂടെയാണ്. അവിടെയാണ് തീണ്ടൽ പലകകൾ സ്ഥാപിച്ചിരുന്നത്. തീണ്ടൽ പലക എന്ന് പറയുന്നത് പുരാതന കാലം മുതൽ ഉണ്ടായിരുന്നതല്ല, മറിച്ച് 1905 KP Sankara Menon എന്ന കോട്ടയം പേഷ്കാരാണ് തീണ്ടൽ പലക സ്ഥാപിച്ചുകൊണ്ട് അവർണർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന ആ ഫലകം അവിടെ സ്ഥാപിച്ചത്. അതാണ് ഈ അന്ധകാരത്തോട്. അടുത്ത് കാണുന്നത് പടിഞ്ഞാറേ നട. വൈക്കത്തുകാരെ പ്രത്യേകിച്ച് പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ടതില്ല. വൈക്കം ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയാണ്.
നാം ഇപ്പോൾ ഇരിക്കുന്ന ഈ വൈക്കം സത്യാഗ്രഹ സ്മാരക ഹാളാണ്. ഇത് 1974-ൽ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് വൈക്കം സത്യാഗ്രഹ സ്മാരകത്തിന് വേണ്ടി ശിലാസ്ഥാപനം നടന്നുവെങ്കിലും ഏറെ വൈകിയാണ് ഈ ഒരു മഹത്തായ സ്മാരകം ഇവിടെ ഉയർത്തിക്കൊണ്ടുവരുവാൻ കഴിഞ്ഞത്. അടുത്തത് ഈ കാണുന്നതാണ് വൈക്കത്തെ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിൽ. ഈ ശ്രീകോവിലിന് മറ്റ് ക്ഷേത്ര ശ്രീകോവിലുകളിൽ നിന്നും ഒരു പ്രത്യേകതയുള്ളത്, ഇത് ചെമ്പ് തകിടിലാണ് ഇതിൻ്റെ മേൽഭാഗം പാകിയിട്ടുള്ളത്. അതിനേക്കാൾ ഉപരി ഈ ശ്രീകോവിൽ ഏതാണ്ട് ഒരു മുട്ടയുടെ ആകൃതിയിൽ ഓവൽ ഷേപ്പിലാണ്. പുറമേ നിന്ന് നോക്കിയാൽ വൃത്താകൃതിയിലാണെന്ന് തോന്നുമെങ്കിലും ഓവൽ ഷേപ്പാണ് ഈ ശ്രീകോവിലിനുള്ളത്. അതിൻ്റെ തൂണുകളൊക്കെയും ഒറ്റത്തടിയിൽ തീർത്ത തൂണുകളാണ്. 6 നടകൾ കരിങ്കല്ല് കൊണ്ട് തീർത്ത 6 നടകൾ കൊണ്ട്. അതുകൊണ്ടാണ് നടയാറും കയറി ചെന്നാൽ വൈക്കത്തപ്പനെ കാണുന്നതിനെ സംബന്ധിച്ചുള്ള പാട്ടുകളൊക്കെ ഉള്ളത്. അടുത്തത് തുറുവേലിക്കുന്ന് ക്ഷേത്രമാണിപ്പോൾ കാണുന്നത്. വൈക്കം സത്യാഗ്രഹം നടക്കുന്ന കാലത്ത് ഇവിടെ ക്ഷേത്രമുണ്ടായിരുന്നില്ല. അന്ന് ഒരു ഭജനമഠമാണ്. അവിടെ ശ്രീനാരായണ ഗുരു വന്നിട്ടുണ്ട് എന്നതാണ് ചരിത്ര യാഥാർത്ഥ്യം. അതിൻ്റെ പ്രാധാന്യം 1806-ൽ നടന്ന ദളവാക്കുളം സംഭവത്തിന് നേതൃത്വം കൊടുത്തതായി പറയുന്ന വൈക്കം പത്മനാഭപിള്ളയെ ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റിയത് തുറുവേലിക്കുന്നിൽ ആയിരുന്നു എന്ന് പറയപ്പെടുന്നു. ഇപ്പോൾ ഈ കാണുന്നതാണ് പ്രശസ്തമായ ഇണ്ടന്തുരുത്തി മന. ഇവിടെയാണ് മഹാത്മജി വന്നതിന് ശേഷം 1925 മാർച്ച് 9-ാം തീയതി ഗാന്ധിജി വന്നു. മാർച്ച് 10-ാം തീയതി വൈകുന്നേരം 2 മണി മുതൽ 6:10 മണി വരെ ഈ മനയുടെ മുമ്പിലിട്ട പന്തലിൽ ഇരുന്നാണ് മഹാത്മജിയും അദ്ദേഹത്തോടൊപ്പം വന്ന ദേവദാസ് ഗാന്ധിയും സി രാജഗോപാൽ ആചാര്യയും ഉൾപ്പെടെയുള്ള നേതാക്കളും കൂടാതെ സമര സേനാനികളെ പ്രതിനിധീകരിച്ചും ഇണ്ടന്തിരുത്തി നമ്പ്യാതിരിയെ പ്രതിനിധീകരിച്ചുമുള്ള പ്രതിനിധികളിരുന്ന് വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തിയത്. ഇത് വൈക്കം പോലീസ് സ്റ്റേഷൻ്റെ പഴയ കെട്ടിടമാണ്. ഇപ്പോഴും ഈ വൈക്കം പോലീസ് സ്റ്റേഷൻ സൂക്ഷിച്ചിട്ടുണ്ട്. വൈക്കം പോലീസ് സ്റ്റേഷൻ്റെ ചരിത്രമെന്ന് പറയുന്നത് 1812-ലാണ് വൈക്കത്ത് ആദ്യമായി പോലീസ് സ്റ്റേഷൻ വരുന്നത്. വൈക്കത്ത് മാത്രമല്ല, തിരുവിതാംകൂറിൽ പോലും പോലീസ് സംവിധാനം അന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പോലീസ് സംവിധാനം ഉണ്ടായത് തിരുവിതാംകൂറിൽ ആദ്യത്തെ 5 പോലീസ് സ്റ്റേഷൻ നാഗർകോവിലും തിരുവനന്തപുരവും മാവേലിക്കരയും വൈക്കവും ആലുവയുമാണ്. അതിലൊന്ന് വൈക്കത്ത് വന്നു. ആ വൈക്കത്ത് പോലീസ് സ്റ്റേഷൻ ഉണ്ടാകുവാൻ കാരണം ആലപ്പുഴ പോലുള്ള തുറമുഖ നഗരത്തിൽ പോലും പോലീസ് സ്റ്റേഷൻ നിർമ്മിക്കാതെ വൈക്കത്ത് പോലീസ് സ്റ്റേഷൻ നിർമ്മിച്ചത് 1806-ലെ ദളവാക്കുളം സംഭവത്തെ തുടർന്ന് ഇതൊരു കലാപബാധിത പ്രദേശമാണ് എന്ന് അധികാരികൾക്ക് മുമ്പിലുള്ള കണക്കുകൂട്ടൽ കൊണ്ടാണ് എന്ന് പറയപ്പെടുന്നു.
ഇതാണ് ആശ്രമം ഹൈസ്കൂളിൽ ഉള്ള ഇപ്പോഴുമുള്ള കെട്ടിടമാണ്. സത്യാഗ്രഹ സമരസേനാനികൾക്ക് ക്യാമ്പ് ചെയ്തതും മഹാത്മജി വന്ന് തങ്ങിയതും ശ്രീനാരായണ ഗുരുവിൻ്റെ പേരിലുള്ള ഈ സ്ഥലത്താണ്. ഇത് 1923 ശ്രീനാരായണ ഗുരു ഒരു മുസ്ലിം സമുദായക്കാരിൽ നിന്നും വിലയ്ക്ക് വാങ്ങി അദ്ദേഹം അവിടെ നിർമ്മിച്ച വെല്ലൂർ മഠം എന്ന ആശ്രമം സ്ഥിതി ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് വൈക്കം സത്യാഗ്രഹം നടക്കുന്നത്. അതുകൊണ്ട് വൈക്കം സത്യാഗ്രഹത്തിന് വേണ്ടി എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് നാരായണ ഗുരു 603 ദിവസവും സമരസേനാനികൾക്ക് നിൽക്കുവാൻ കൊടുത്ത ഒരു ആശ്രമമാണ് ഇത്. അവിടെ നിന്നാണ് സമരസേനാനികളിൽ 3 പേരെ വീതം മാലയണിയിച്ച് അനുയായികൾ പിന്നാലെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് വന്ന് ഈ സമരത്തിന് വേണ്ടി ബാരിക്കേഡ് കെട്ടിയിരുന്ന സ്ഥലം വരെ യാത്ര ചെയ്തു വന്നിരുന്നത് ഇതാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇന്നും ശ്രീനാരായണ ഗുരുവിൻ്റെ പേരിൽ തന്നെയാണ് ഈ ഭൂമിയുടെ കരമടയ്ക്കുന്നത് എന്നതാണ് ഏറ്റവും വലിയ ഒരു പ്രത്യേകത. ഇത് ദളവാക്കുളം ബസ് സ്റ്റാൻഡ് എന്നറിയപ്പെടുന്ന വൈക്കം ക്ഷേത്രത്തിന് കിഴക്കുവശമുള്ള ബസ് സ്റ്റാൻഡിൻ്റെ ചിത്രമാണ്. ഈ ദളവാക്കുളം എന്നറിയപ്പെടുന്നത് 1806 വൈക്കത്ത് ക്ഷേത്രപ്രവേശനത്തിനായി ഒരു വിഭാഗം നിരായുധരായ ഈഴവർ പ്രകടനമായി വന്നു എന്നും അവരെ വേലുത്തമ്പി ദളവയുടെ കുതിരപ്പട്ടാളം വെട്ടിയരിഞ്ഞ് വീഴ്ത്തി ഈ സ്റ്റാൻഡ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് കുളത്തിലിട്ട് മൂടി എന്നുമാണ് വേലുത്തമ്പി ദളവയുടെ പേരിൽ അറിയപ്പെടുന്ന ആ കുളത്തിൻ്റെ പേരിൽ 2 നൂറ്റാണ്ടായി നിലനിൽക്കുന്ന വായ്മൊഴി ചരിത്രം. അതിൻ്റെ വസ്തുതാപരമായ ചരിത്രത്തിലേക്ക് ഞാൻ കൂടുതൽ കടക്കുന്നില്ല. ഇപ്പോൾ അവിടെ ഒരു ബസ് സ്റ്റാൻഡാണ്. ഇതാണ് കൊതിക്കല്ല്. കൊതിക്കല്ല് എന്ന് പറഞ്ഞാൽ കൊച്ചി, തിരുവിതാംകൂർ എന്ന വാക്കുകളുടെ 2 അക്ഷരങ്ങളെടുത്തിട്ടാണ് കൊതിക്കല്ല്. അതായത് കൊച്ചിയുടെയും തിരുവിതാംകൂറിൻ്റെയും അതിർത്തിക്കല്ലാണ് ഈ കാണുന്ന കൊതിക്കല്ല്. കാട്ടിക്കുന്നിന് തൊട്ട് കിഴക്ക് വശമുള്ള അവിടെ ആ പുഴയുടെ നടുക്ക് സ്ഥാപിച്ചിരിക്കുന്നതാണ്. തിരുവിതാംകൂർ ഭരണകാലത്ത് സ്ഥാപിച്ച കൊതിക്കല്ല് ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. ഇത് വൈക്കം സത്യാഗ്രഹ സ്മാരക കിണർ എന്ന പേരിൽ മുനിസിപ്പാലിറ്റിയുടെ അധീനതയിലുള്ള ഒരു കിണറാണ്. ഈ കിണറിൻ്റെ ചരിത്രമെന്ന് പറയുന്നത്, വൈക്കം സത്യാഗ്രഹം നടക്കുന്ന കാലത്ത് ഈ വൈക്കം ക്ഷേത്രത്തിൻ്റെ പരിസര പ്രദേശങ്ങളിൽ അധികമായി താമസിച്ചിരുന്നത് സവർണ സമുദായത്തിൽപ്പെട്ട ആളുകളായിരുന്നതുകൊണ്ട് സമരസേനാനികൾക്ക് വെള്ളം കുടിക്കാൻ ഉള്ള ലഭ്യത ഇല്ല എന്ന് കണക്ക് കൂട്ടി സത്യവ്രത സ്വാമികൾ കുഴിച്ചതാണ് ഈ കിണർ. ആ കിണർ ഇന്നും എൻ്റെ ഒരു പ്രത്യേകതയുള്ളത് കായലിൽ ഉപ്പ് വെള്ളമുള്ളപ്പോഴും ആ കിണറ്റിൽ നല്ല വെള്ളം കിട്ടുന്നു എന്നതാണ്. ഇപ്പോഴും ആ കിണർ സംരക്ഷിച്ചു വരുന്നുണ്ട്.
ഇത് വൈക്കം ബീച്ചിൽ സ്ഥാപിച്ചിട്ടുള്ള, ലളിതകലാ അക്കാദമി സ്ഥാപിച്ചിട്ടുള്ള വൈക്കം സത്യാഗ്രഹ സ്മാരക ശില്പങ്ങളാണ്. ഇത് പാലാങ്കടവ് പാലത്തിന് സമീപം മൂവാറ്റുപുഴയാറിൻ്റെ തീരത്ത് ഉള്ള വിളക്കുകാലാണ്. ഇത് വേലുത്തമ്പി ദളവ സ്ഥാപിച്ചതാണ് ഈ വിളക്കുകാൽ. അക്കാലത്ത് തലയോലപ്പറമ്പ് മാർക്കറ്റ് രൂപീകരിച്ചത് വേലുത്തമ്പി ദളവയാണ്. അന്ന് ഈ വൈദ്യുതി ഇല്ലാതിരുന്ന കാലത്ത് വെളിച്ചത്തിന് വേണ്ടി സ്ഥാപിച്ച വിളക്കുകാലാണ്. ഇത് വടക്കുംകൂർ കൊട്ടാരമാണ്. വടക്കുംകൂർ കൊട്ടാരം, വടക്കുംകൂർ രാജരാജവർമ്മ കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ സംസ്കൃത പണ്ഡിതനായിരുന്നു. സംസ്കൃത സാഹിത്യ ചരിത്രം എന്ന 6 വോളിയമുള്ള ഗ്രന്ഥത്തിൻ്റെ രചയിതാവും മഹാപണ്ഡിതനുമായിരുന്ന വടക്കുംകൂറിൻ്റെ കൊട്ടാരത്തിന് മുൻവശമുള്ള എഴുത്തുമാളികയാണ് ഈ കാണുന്നത്. ഇത് KV കനാലാണ്. കോട്ടയം വൈക്കം കനാൽ എന്ന പേരിൽ രാജഭരണകാലത്ത് മനുഷ്യനിർമ്മിതമായി ഉണ്ടാക്കപ്പെട്ട ഒരു കനാലാണ്. ഈ കനാല് ഇന്നും നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ കരയിലായി ശ്രീമൂലം ചന്ത എന്ന പേരിൽ അക്കാലത്ത് ചന്തയുണ്ടായിരുന്നു. ഇപ്പോൾ ആ ചന്തയൊന്നും ഇല്ല, കാട് കയറി കിടക്കുന്നു. മുനിസിപ്പാലിറ്റിയുടെ അധീനതയിലുള്ള ഭൂമിയാണത്. ഇത് വൈക്കം എറണാകുളം കവലയിൽ സ്ഥാപിച്ചിട്ടുള്ള സമരസേനാനികളുടെയും നേതാക്കളുടെയും പ്രതിമകളാണ്. ഇതിൽ ആദ്യം കാണുന്നത് TK Madhavan, പിന്നെ MGR, Janaki, Mannath Padmanabhan, തൊട്ടപ്പുറത്തായി EV Ramaswamy Naicker. ഈ ഫോട്ടോ പ്രദർശനം ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഇത് ശ്രവിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.